സുവിശേഷം എഴുതിയത് മറ്റുള്ളവരൊക്കെ സുവിശേഷം എഴുതിയതുപോലെയല്ല. ബത്ലഹേമിലെ പുൽക്കൂട്ടിൽ ജനിച്ച കുഞ്ഞിനെ കുറിച്ച് എല്ലാ സുവിശേഷങ്ങളും പറയുമ്പോൾ യോഹന്നാൻ എഴുതി, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ജഡമായി ഇറങ്ങി. ഹല്ലേലൂയ. കണ്ണുകൊണ്ട് കണ്ടതുകൊണ്ട് എഴുതിയതല്ല, ഉള്ളിൽ കണ്ടതുകൊണ്ട് സുവിശേഷം എഴുതി. ഹല്ലേലൂയ. വെളിപ്പാടിനാൽ സുവിശേഷം എഴുതി. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ദൈവം ഉള്ളിൽ തന്നൊരു ശുശ്രൂഷയാ വെളിപ്പാട്. ഇത് പറഞ്ഞത് വെറുതെ അല്ല, ദൈവം നിങ്ങളുടെ എൻ്റെ ഉള്ളിൽ ചിലതൊക്കെ തന്നിരിക്കുക. പിശാചിന്റെ ഏറ്റവും വലിയ ആഗ്രഹം അതിനെ ഇല്ലാതാക്കുക. ഹല്ലേലൂയ. നീ എങ്ങും സാക്ഷ്യം പറയാൻ പോകണ്ട, നീ പ്രസംഗിക്കാൻ പോകണ്ട, നിനക്ക് ഒത്തിരി വിഷയങ്ങളുണ്ടല്ലോ. ഹല്ലേലൂയ. അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞ് നിരാശപ്പെടുത്താൻ നോക്കുമ്പോ വേദപുസ്തകം പഠിപ്പിക്കുന്നു, തമ്പുരാൻ ഉള്ളിൽ തന്നതിനെ വളർത്താൻ തമ്പുരാൻ ഒരു പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. മരുഭൂമിയിൽ ചെടികളെ വളർത്താൻ ശക്തനായവൻ, അതിനെ പുഷ്പിപ്പിക്കാൻ ശക്തനായവൻ, അതിൽ നിന്ന് ഫലം പുറപ്പെടുവിക്കാൻ ശക്തനായവൻ. ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തെ വിളിച്ചു പറയുക, നിന്റെ ചുറ്റുമുള്ള ചൂടിന്, നിന്റെ ചുറ്റുമുള്ള കാലാവസ്ഥയ്ക്ക് തടയാൻ കഴിയാത്തതൊന്ന് തമ്പുരാൻ നിന്റെ ജീവിതത്തിൽ ചെയ്യുകയാ. ഏറ്റെടുക്കുന്നവർ കരമുയർത്തി കർത്താവിന്. Glory to the name of Jesus. Hallelujah. വെളിപ്പാടിൽ തുടങ്ങി. വെളിപ്പാടിൽ തുടങ്ങിയപ്പം പിശാച് തീരുമാനിച്ചു ഇവനെ ഇല്ലാതാക്കണം, ഇവനെ ഇല്ലാതാക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് ഇവൻ പ്രസംഗിക്കുകയാണോ, ആരോടെങ്കിലും സംസാരിക്കുകയാണോ, എന്നാൽ ഇവൻ നല്ല പണി തന്നെ കൊടുത്തേക്കാന്ന് പറഞ്ഞ് ലോകത്തിന്റെ അധികാരികളെ വശംവദാക്കി അവരെ വശീകരിച്ച് ഡൊമീഷ്യൻ എന്ന ചക്രവർത്തിയെ കൊണ്ട് തീരുമാനമെടുപ്പിച്ച് പത്മോസ് എന്ന ദ്വീപിന്റെ ഏകാന്തതയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ഡൊമീഷ്യൻ ചിന്തിച്ചു, അവിടെ കിടന്ന് കാട്ടുമൃഗങ്ങൾ കടിച്ചു കീറി ഇവൻ മരിക്കുമെന്ന് ചിന്തിച്ചെങ്കിൽ അവനെ വിളിച്ചവൻ, അവനെ വേർതിരിച്ചവൻ, ശുശ്രൂഷ ഏൽപ്പിച്ചവൻ തീരുമാനിച്ചു. ഹല്ലേലൂയ. ഇതുവരെയും ആരും ചെയ്തിട്ടില്ലാത്തത് ചിലതൊക്കെ ചെയ്യാൻ വീണ്ടും യേശുവിന്റെ നാമത്തെ വിളിച്ചു പറയുക, നിന്റെ കഷ്ടതയുടെ തീച്ചുളയിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്തത് ചെയ്യാൻ പരിശുദ്ധാത്മാവ് നിന്നെ ഒരുക്കുകയാ. ഏറ്റെടുക്കുന്നവർ കരമുയർത്തി. Hallelujah, hallelujah, hallelujah. പത്മോസിന്റെ ഏകാന്തതയിൽ വലിച്ചെറിഞ്ഞപ്പം വെളിപ്പാട് നിന്നെന്നല്ല വേദപുസ്തകം പറയുന്നത്, വെളിപ്പാട് ഇങ്ങനെ കത്താനിടയായി. ഹല്ലേലൂയ. വെളിപ്പാട് തീർന്നെന്നല്ല വേദപുസ്തകം പറയുന്നത്, വെളിപ്പാടുകളുടെ ആഴങ്ങളിലേക്ക് ദൈവം നയിച്ചു. വീണ്ടും എന്റെ ഉള്ളിൽ ദൂത് പൊങ്ങി വരികയാ. നിന്റെ കഷ്ടത നിന്റെ ശുശ്രൂഷ തടയത്തില്ല, നിന്റെ പ്രതികൂലങ്ങൾ നിന്റെ ആത്മീയ ജീവിതത്തെ തടയത്തില്ല. അതിന്റെ മധ്യത്തിൽ തമ്പുരാൻ നിന്നെ വളർത്തെടുക്കുക. Hallelujah, hallelujah. ദൈവത്തിനെല്ലാം മഹത്വം ഞാൻ കൊടുക്കും. പ്രതികൂലങ്ങളുടെ നടുവിൽ വളരുമാറാക്കുന്നത് ദൈവത്തിന്റെ ഒരു പ്രവൃത്തിയാണ്. പുറപ്പാട് 1:12 പറയുന്നു, ഫറവോൻ ഇങ്ങനെ പീഡിപ്പിക്കും തോറും ഫറവോൻ ഞെട്ടിപ്പോയി. പീഡിപ്പിക്കും തോറും ഈ ജനം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക. പീഡിപ്പിക്കും തോറും വളരുന്ന ജനത്തിന്റെ പേരാ ദൈവമക്കൾ. ഹല്ലേലൂയ. ദൈവത്തിനെല്ലാം മഹത്വം ഞാൻ കൊടുക്കും.